മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമദിനത്തിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കുന്ന കാരുണ്യ സ്പർശം പരിപാടിയുടെ അഴീക്കോട് നിയോജക മണ്ഡലം തല പരിപാടി ജയ്ഹിന്ദ് ബ്രദേഴ്സ് മണലിന് വീൽചെയർ കൈമാറി അഡ്വക്കേറ്റ് മാർട്ടിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് അഴീക്കോട് നിയോജക മണ്ഡലം കമ്മിറ്റിയും ഇൻകാസ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഖത്തറിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ നിയോജക മണ്ഡലത്തിലെ വിവിധ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്ന ക്ലബ്ബുകൾക്ക് മെഡിക്കൽ ഉപകരണങ്ങൾ, വിവിധ കാരുണ്യ പ്രവർത്തനങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു. നിയോജക മണ്ഡലം പ്രസിഡന്റ് നികേത് നാറാത്ത് അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി നിതീഷ് ചാലാട്, ഖത്തർ ഇൻകാസ് ഭാരവാഹികളായ ശ്രീരാജ് MP, Niyas Marakkar, youth Congress നേതാക്കളായ വരുൺ പി, രാകേഷ് ബാലൻ, മൻഷൂക്ക്, നബീൽ, റാഹിദ് തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കറിയാം, കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം കേരളത്തിന് പുറത്തും ബഹുമാനായ ഉമ്മൻചാണ്ടി സാറിന്റെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. പ്രയാസമനുഭവിക്കുന്നവരുടെയും കഷ്ടപ്പെടുന്നവരെയും അവരൊക്കെ ഉമ്മൻചാണ്ടി സാറ് അവരോടൊക്കെ ചെയ്ത ആ വാത്സല്യപരമായ ഇടപെടലുകൾ തന്നെയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തും മറ്റ് സംസ്ഥാനത്തിന് പുറത്തുള്ള വിദേശ രാജ്യങ്ങളിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അത്രമാത്രം ജനങ്ങളെ സ്നേഹിച്ച്, ജനങ്ങളെ ഇഷ്ടപ്പെട്ട്, ജനങ്ങളെ ചേർത്ത് പിടിച്ച ഒരു വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടി സാർ എന്ന് നമുക്കറിയാം. ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേരെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് തിരിച്ച്, ചെവി കേൾക്കാത്തവർക്ക് ചെവി കേൾക്കാനുള്ള സൗകര്യം, അതുപോലെ സംസാരിക്കാൻ പറ്റാത്തവർക്ക് സംസാരിക്കാൻ വേണ്ടിയുള്ള അത്, അങ്ങനെ എല്ലാ രംഗത്തും അദ്ദേഹം ചെയ്ത ആ സേവനങ്ങൾ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ കടന്നു.